നമസ്കാരം. ഒരു മാധ്യമത്തിന് ചിലപ്പോൾ ചില നിലപാടുകളുണ്ടാകാം. അത് ചില രാഷ്ട്രീയ പാർട്ടികൾക്കൊപ്പം കൂടിയതിൻ്റെ പേരിലും അല്ലെങ്കിൽ അവരുടെ ഒരു സ്പോൺസർഷിപ്പ് എന്ന നിലയിലും ആ നിലപാടുകൾക്ക് ചില രാഷ്ട്രീയ ചായ്വുകൾ ഉണ്ടാവാർ പതിവാണ്. പക്ഷേ BJPയുടെ ജനം ടിവിയെ നമുക്കങ്ങനെ കാണാൻ വേണ്ടി സാധിക്കത്തില്ല. അത് നിലപാടുകൾക്കല്ല, അതൊരു രാഷ്ട്രീയത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാനും ആ രാഷ്ട്രീയത്തിന്റെ താല്പര്യങ്ങളെ ജനങ്ങളിലേക്ക് അടിച്ചമർത്താനും ആ താല്പര്യങ്ങളാണ് ശരിയെന്ന് വരുത്തി തീർക്കാനും ശ്രമിക്കുന്ന ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകരുടെ ഒരു സംഘടന എന്ന് വേണമെങ്കിൽ ആ ചാനലിനെ വിശേഷിപ്പിക്കാം. മറ്റൊന്നുമല്ല, ശബരിമല വിഷയത്തിൽ നേട്ടം കൊയ്തത് ജനം TV ആണെന്നുള്ളത് നമുക്ക് വ്യക്തമായി അറിയാം. ആ ശബരിമല വിഷയത്തിൽ വിശ്വാസികൾക്കിടയിൽ പല തെറ്റായ വാർത്തകൾ നൽകിയും റേറ്റിംഗിലൂടെ മുൻപന്തിയിലെത്തി ജനമാണ് ശരിയെന്ന് ജനം 1000 വട്ടം അവരുടെ ചാനലുകളിൽ നിന്ന് തന്നെ വ്യക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോലും അതിനെതിരെ ശക്തമായ വിമർശനങ്ങളും കേസുകളും നിയമ നടപടികളും പല തവണകളിലായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമല്ല, അവരും നിയമപരമായിട്ട് പലരെയും നേരിട്ടിട്ടുമുണ്ട്. അതിന്റെ വസ്തുത എത്രത്തോളം ശരിയാണെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. പക്ഷേ അതിനപ്പുറം എന്ന് പറയുന്നത് ശബരിമല വിഷയത്തിൽ ജനസഭ എന്ന ഒരു പരിപാടിയുമായിട്ട് അവർ മുന്നോട്ട് വന്നിരുന്നു. ഈ ജനസഭ ആരുടെ പദ്ധതി പ്രകാരമാണ് നടപ്പാക്കിയതെന്ന് വ്യക്തമാണ്. സംഘപരിവാറിന്റെ അണിയറ പ്രവർത്തനത്തിൽ വന്ന ഒരു പദ്ധതിയല്ലാതെ ഇതിന് എന്തുണ്ട് പറയാൻ? കാരണം വ്യക്തമാണ്. ഈ ജനസഭ എന്ന പരിപാടി പലയിടങ്ങളിലും സംഘടിപ്പിക്കാറുണ്ട്. വിശ്വാസികൾക്കൊപ്പം എന്ന നിലപാടുമായിട്ടാണ് ജനസഭ മുന്നോട്ട് പോകുന്നത് എന്നാണ് ജനം ടിവിയുടെ വാദം. എന്നാൽ ഈ വാദം എത്രത്തോളം ശരിയാണ്? ജനസഭ എന്ന ഈ പരിപാടിയിൽ എത്രത്തോളം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്? ഈ പരിപാടി മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥയാണ് പലയിടങ്ങളിലും നടക്കാറുള്ളത്. അതായത് പ്രാദേശിക തലത്തിലുള്ള CPM നേതാക്കന്മാരെയും പ്രാദേശിക തലത്തിലുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും വിളിക്കുകയും ഒപ്പം BJPയുടെ ഒരു മുതിർന്ന നേതാവിനെ വിളിക്കുകയും ചെയ്യും. കാരണം അത്രത്തോളം പരിചയസമ്പന്നനുള്ള ഒരു bjp നേതാവ് ഉണ്ടാകുമ്പോൾ മറ്റുള്ള പ്രാദേശിക പാർട്ടിയിലെ നേതാക്കന്മാരെ പെട്ടെന്ന് തള്ളിക്കളയാമെന്ന ഒരു വിചാരം ജനം ടിവിക്കുണ്ട്. ഇത് അവരുടെ ഒരു പദ്ധതി തന്നെയാണ്. പലയിടങ്ങളിലും കണ്ട ഒരു കാഴ്ചയാണ് എടുത്തു പറയുന്നത്. അങ്ങനെ ഈ ഒരു പോളിസിയോടുകൂടി മുന്നോട്ട് പോയാൽ ആ ചർച്ച തുടരുമ്പോൾ ഈ BJPയുടെ പ്രമുഖനായ നേതാവ് പ്രാദേശിക നേതാക്കന്മാരെ അടിച്ചമർത്തും എന്ന ഒരു ലക്ഷ്യം ആ ചാനലിനുണ്ടായിരുന്നു. പക്ഷേ നേരെ തിരിച്ചു പറഞ്ഞാൽ ഈ പ്രമുഖ നേതാവിന് പ്രാദേശിക നേതാക്കന്മാരുടെ വിവരം പോലും ഇല്ലാത്ത ഒരു കാഴ്ചയും അവിടെ കണ്ടിരുന്നു. അതിനപ്പുറം എന്ന് പറയുന്നത് പലരെയും അവരുടെ തിരക്കഥ നൽകി, അല്ലെങ്കിൽ ചോദിക്കേണ്ട ചോദ്യങ്ങൾ മുൻകൂട്ടി നൽകി ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചു വരുത്തി CPM-ന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരോട് ചോദിക്കാൻ വേണ്ടി അവതാരകൻ അടക്കമുള്ളവർ ശ്രമിക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറന്നു കളിച്ചിരുന്നു. അതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പറച്ചിൽ. അങ്ങനെ മുൻകൂട്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു പദ്ധതി പ്രകാരം ഒരു ചോദ്യം സദസ്സിലുള്ള ഏതെങ്കിലും ഒരു സ്ത്രീ, കാരണം സ്ത്രീ പ്രവേശന വിധിയായതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ ഈ സ്ത്രീ പ്രവേശന വിധിക്കെതിരെ സംസാരിക്കുമ്പോൾ അത് ഹൈലൈറ്റ് ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ ജനം ടിവിയുടെ ജനസഭ എന്ന പരിപാടിയിൽ ഏറ്റവും കൂടുതലധികം പ്രാധാന്യം കൊടുക്കുന്നത് സ്ത്രീ ശബ്ദങ്ങൾക്കാണ്. കൃത്രിമമായിട്ടുള്ള സ്ത്രീ ശബ്ദങ്ങൾ എന്ന് വേണമെങ്കിൽ വിളിക്കാം. കാരണം അത്തരത്തിലുള്ള ഒരു തെളിവുകൾ തന്നെ നമ്മുടെ മുന്നിൽ വന്നിരുന്നു. അങ്ങനെയാണ് ജനം TV കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ചോദ്യങ്ങൾ കൊടുത്ത് CPM-ന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരോട് ചോദിക്കാൻ പറയും. അവർ ഈ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു സ്ത്രീ ഈ സ്ത്രീ പ്രവേശന വിധിയെ അനുകൂലിക്കാതിരിക്കുമ്പോൾ അത് കയ്യടിക്കുള്ള ഒരു വകുപ്പായിട്ട് BJP-ക്കാർക്കിടയിൽ മാറും. തുടർന്ന് അവതാരകൻ അതിനെ പിന്താങ്ങുകയും ചെയ്യും. ഈ പിന്താങ്ങൽ കണ്ട് അവതാരകന്റെ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയും. അതായത് സ്ത്രീ പ്രവേശന വിധിയെ എതിർക്കുന്നവരാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളതെന്ന്. സ്വാഭാവികമായിട്ടും ആചാരത്തെ ഇല്ലാതാക്കാൻ ആരും മുന്നോട്ട് വരില്ല. പക്ഷേ ആചാരത്തെ ഉപയോഗിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യുന്നവർക്കെതിരെ ശബ്ദിക്കുക എന്നുള്ളത് സാധാരണപരമായ വിഷയമാണ്. എന്നിരിക്കെ അതിനപ്പുറം എന്ന് പറയുന്നത് ഇതിൽ ഏറ്റവും വലിയ തട്ടിപ്പ് വ്യക്തമായത് ഒരു CPM നേതാവിനോട് ഒരു സ്ത്രീ താൻ കുറച്ചു കാലം, അതായത് CPM നേതാവിനോട് ഒരു സ്ത്രീ പറയുകയാണ്, താൻ കുറച്ചു കാലം CPM-ലായിരുന്നു, CPM-ന്റെ പഞ്ചായത്ത് കൺവീനറായിരുന്നു. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാത നിമിഷത്തിൽ CPM-ൽ നിന്ന് മാറി, CPM-ന്റെ നിലപാടിനെ വെറുത്ത് CPM-ൽ നിന്ന് മാറി BJP-യിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ആ സ്ത്രീ അവസാനിപ്പിച്ചപ്പോൾ അവിടെ നിന്ന് കുറെ സംഘപരിവാർ പ്രവർത്തകർ കൈയടിക്കുകയും ചെയ്തു. തുടർന്ന് CPM നേതാവിന്റെ ഒരു മറുപടി സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ്. CPM-ന് പഞ്ചായത്ത് കൺവീനർ ഇല്ല എന്ന ഒരു അഭിപ്രായം അവിടെ തുറന്നു പറഞ്ഞപ്പോൾ CPM-നെ മോശമാക്കി ചിത്രീകരിച്ച ആ സ്ത്രീയുടെ വാദം അവിടെ പൊളിയുകയായിരുന്നു. ഇത്തരത്തിൽ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള, അതായത് കെട്ടിച്ചമച്ച രീതിയിലുള്ള ഒരുപാട് നയങ്ങളും ഒരുപാട് നിലപാടുകളും അവർക്ക് മുൻകൂട്ടി തയ്യാറാക്കി നൽകി പൊതുസമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കൽ ഉണ്ടാക്കാൻ അതിലെ പലരും ശ്രമിക്കുന്നുണ്ട്. ഇത് അവതാരകൻ അറിഞ്ഞുകൊണ്ടാണെന്നുള്ളത് ചില സമയങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. അതായത് ചില സമയങ്ങളിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാർ BJPയുടെയും അതുപോലെ തന്നെ സംഘപരിവാറിന്റെയും തട്ടിപ്പുകൾ വ്യക്തമാക്കുന്ന സമയത്ത് അവർക്ക് മൈക്ക് നൽകാതെ അത് വാങ്ങിപ്പിടിച്ച് അവതാരകന്റെ രീതിയിൽ കാര്യം അവതരിപ്പിക്കുന്ന ദൃശ്യങ്ങളും വ്യക്തമാണ്. ചുരുക്കി പറഞ്ഞാൽ ജനസഭ എന്ന പരിപാടിക്ക് അവസാന നിമിഷത്തിൽ ഒരു ക്ലൈമാക്സ് സംഭവിച്ചിട്ടുണ്ട്. അതായത് പൊതുജനങ്ങൾ ജനസഭ എന്ന ആ പ്രോഗ്രാമിനെ വെറുത്തു കഴിഞ്ഞിരുന്നു, അതിനെ ഒഴിവാക്കി കഴിഞ്ഞിരുന്നു എന്ന് വേണം പറയാൻ. കാരണം ഈ മുൻകൂട്ടി ചെയ്യുന്ന നാടകം ചിലപ്പോൾ വിശ്വാസികൾക്കിടയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം. കാരണം ഇത്തരത്തിലുള്ള നിലപാടുകളുമായി ഒരു ചാനൽ മുന്നോട്ട് പോകുമ്പോൾ അത് ചോദ്യം ചെയ്യുക എന്നുള്ളത് മാധ്യമധർമ്മത്തിന്റെയും കൂടി ഭാഗമാണ്. കാരണം വ്യക്തമാണ്, നിലപാടുകൾ ഉണ്ടായിക്കൊള്ളട്ടെ, നിലപാടുകളിലേക്ക് കാര്യങ്ങളെ വളിച്ചൊടിച്ചു കൊണ്ടുപോവുക എന്നുള്ളത് മാധ്യമധർമ്മവുമല്ല. News desk, public Kerala.